അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് താരീഖിൻ്റെ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ പതിനാല്, അസ്വത്ത്, എഴുപത്, മൂവായിരം, മുന്നൂറ്, സെരിയത്ത് എന്നെല്ലാം തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, ഖന്ദഖിൽ കിടങ്ങുകീറിയ സ്വഹാബികൾ. ഉത്തരം മൂവായിരം. രണ്ട്, ഉഹദിൽ ഷഹീദായ സ്വഹാബികൾ. ഉത്തരം എഴുപത്. മൂന്ന്, ഉഹദ് യുദ്ധത്തിൽ വഴിയിൽ വെച്ച് മടങ്ങിയ മുനാഫിക്കുകൾ. ഉത്തരം മുന്നൂറ്. നാല്, ബദറിൽ ഷഹീദായ സ്വഹാബികൾ. ഉത്തരം പതിനാല്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധം. ഉത്തരം അസ്വത്ത് എന്ന പേരിൽ പറയുന്നു. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിക്കാത്ത യുദ്ധം. ഉത്തരം സരിയത്ത് എന്നറിയപ്പെടുന്നു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, സമാധാനത്തിന്റെ സന്ദേശമാണ് പരിശുദ്ധ ഡാഷ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. രണ്ട്, ബദ്റിൽ മുസ്ലിം പക്ഷത്ത് ആളുകളും ആയുധങ്ങളും ഡാഷ്. ഉത്തരം കുറവായിരുന്നു. മൂന്ന്, ഖന്ദഖിനു ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ ഡാഷ് അതിന് അഹ്സാബ് എന്നും പേരുണ്ട്. നാല്, സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ ഡാഷ് അടിസ്ഥാന ലക്ഷ്യം. അഞ്ച്, ബദ്റിൽ തടവുകാരാക്കപ്പെട്ടവരിൽ ധനികർ ധനം ഡാഷ് കൊടുത്തു മോചിതരായി. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എണ്ണം എഴുതാം. ബദ്റിൽ കൊല്ലപ്പെട്ട ഖുറൈശി യോദ്ധാക്കൾ. ഉത്തരം എഴുപത്. രണ്ട്, ബദ്റിൽ ഖുറൈശികളുടെ കുതിരകൾ. ഉത്തരം ഇരുന്നൂറ്. മൂന്ന്, ഉഹദിൽ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ. ഉത്തരം ഇരുപത്തിമൂന്ന്. നാല്, ഉഹദിൽ ശത്രുക്കളുടെ കുതിരകൾ. ഉത്തരം ഇരുന്നൂറ്. നാലാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, ഉഹദിൽ മുസ്ലിംകളുടെ പതാക വഹിച്ചിരുന്നത് ആരാണ്? ഉത്തരം മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. രണ്ട്, ബദറിൽ തടവുകാരാക്കപ്പെട്ട ദരിദ്രരിൽ ചിലർ മോചിതരായത് എങ്ങനെയാണ്? ഉത്തരം മദീനയിലെ പത്ത് പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ.
മൂന്ന്, പ്രബോധനത്തിന് സത്യവിശ്വാസികൾക്ക് അനുവാദം ലഭിച്ചത് എപ്പോൾ? ഉത്തരം ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിൽ. നാല്, ഉഹദ് യുദ്ധം ഉണ്ടായ വർഷവും മാസവും ഏത്? ഹിജ്റ മൂന്നാം വർഷം ഷവ്വാൽ മാസത്തിലാണ് ഉഹദ് യുദ്ധം ഉണ്ടായത്. അഞ്ചാമത്തത്, മദീനയിലെ ജൂതഗോത്രങ്ങൾ ഏതെല്ലാം? ഉത്തരം ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. ഒന്ന്, ഉദിന ലില്ലദീന ഡാഷ് ബി അന്നഹും ഡാഷ് വ ഇന്നല്ലാഹ ഡാഷ് ലഖദീർ. ഉത്തരം ഉദിന ലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു വ ഇന്നല്ലാഹ ഖദീർ. രണ്ട്, ഹിജ്റ അഞ്ചാം വർഷം ഷവ്വാലിൽ അബു സുഫിയാന്റെ നേതൃത്വത്തിൽ ഡാഷ് പേർ അടങ്ങുന്ന ഒരു സൈന്യം ഡാഷ് നിന്നുള്ള സൈന്യവും ലക്ഷ്യമാ ഡാഷ് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഉത്തരം ഹിജ്റ അഞ്ചാം വർഷം ഷവ്വാലിൽ അബു സുഫിയാന്റെ നേതൃത്വത്തിൽ പതിനായിരം പേർ അടങ്ങുന്ന ഒരു സേനയും അത്ഫാനിൽ നിന്നുള്ള സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ആണ് താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.